ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെറുനാരങ്ങ വെച്ചിട്ടുണ്ടാക്കുന്ന രണ്ട് തരത്തിലുള്ള അച്ചാറുകളാണ് കാണിക്കുന്നത്. ഒന്ന് ചുമന്ന നിറത്തിലുള്ള അച്ചാറും ഒന്ന് വെള്ള നാരങ്ങ അച്ചാറും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ചെറുനാരങ്ങ നന്നായിട്ടൊന്ന് കഴുകി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിരുമ്മി മാറ്റി വയ്ക്കാം. അപ്പം ഞാനിപ്പോൾ ഇത് തിരുമ്മി എടുത്തതിന് ശേഷം അന്ന് തന്നെ അല്ല അച്ചാർ ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഒരു കുപ്പിയിലേക്ക് മാറ്റി ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ അച്ചാർ ഉണ്ടാ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ വ അങ്ങനെ വെച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഉടനെ തന്നെ വേണമെങ്കിലും അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ ഇനി അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നല്ലെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇപ്പോൾ കണ്ടോ, ഞാനിത് കാണിക്കുന്നത് ഈ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള ആ നാരങ്ങയുടെ ഒരു അവസ്ഥയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പത്ത് ദിവസം വച്ചിരുന്ന് ഇട്ടാലും നല്ല ഒരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ആ ചേർത്ത് കൊടുത്ത സാധനങ്ങളെല്ലാം ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയും പിരിമുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന നാരങ്ങയ്ക്കനുസരിച്ച് ഇത് ചേർത്ത് കൊടുക്കണം പൊടികളൊക്കെ. അപ്പം ഞാനിവിടെ ഒരു അര കിലോ നാരങ്ങ ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഞാനിവിടെ എല്ലാം മൊത്തത്തിലൊരു നാല് നാലര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഇട്ട് കൊടുത്ത മുളക് പൊടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു അര കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ലതുപോലെ അത് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ തൊലിയൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാനായിട്ടായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെട്ടെന്ന് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ അന്നേ ദിവസം തൊട്ട് തന്നെ ഇത് ഉപയോഗിച്ച് തുടങ്ങാം.
ഇനി അതിലേക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ ഇതിൻ്റെ എല്ലാ ടേസ്റ്റും ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇപ്പം കണ്ടോ, നല്ല നല്ല അടിപൊളി നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് vella naranga achar ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നല്ലെണ്ണ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഇതൊന്ന് പൊട്ടി വരട്ടെ. അതൊക്കെ നല്ലതുപോലെ പൊട്ടി ആ ഫ്ലേവറൊക്കെ എണ്ണയിലേക്ക് ഇറങ്ങിയതിന് ശേഷം അതിലേക്ക് ധാരാളം പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി, അതിൻ്റെ നിറമൊന്നും അധികം മാറാനായിട്ട് നിൽക്കണ്ട. നമുക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇനി അതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് അതുപോലെ തന്നെ കായപ്പൊടിയും ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് രണ്ടും നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ എടുക്കുന്ന നാരങ്ങയുടെ അളവനുസരിച്ച് വേണം ഓരോന്നും ചേർത്ത് കൊടുക്കാൻ. ഇനിയിപ്പോൾ ഇതൊന്ന് നികക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. ഇനി അതിൻ്റെ കയ്പും ആ പുളിപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് ആ തൊലിയൊക്കെ നന്നായിട്ട് വാടി വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ച് എടുക്കുമ്പോഴേക്കും നമ്മുടെ വെള്ള നാരങ്ങ അച്ചാറും റെഡിയായി. കണ്ടോ, നമ്മുടെ ചുമന്ന നാരങ്ങ അച്ചാറും റെഡിയായി, വെള്ള നാരങ്ങ അച്ചാറും ഇവിടെ റെഡിയായി. ഇനി ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയ ചില്ല് കുപ്പിയിലേക്ക് ഇതുപോലെ ഇട്ട് അടച്ച് നമുക്ക് മൂന്ന് ദിവസം വെളിയിൽ വെച്ചിരിക്കാം. അതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.